താനൂര് ചാകരാണ് അകത്ത്. പോയോക്കിയാലോ? താനൂര് ചെമ്മീൻ ചാകര ഉണ്ട്.
വരുമ്പോ ആൾക്കാർ കൊണ്ടുവരാ,
കുറെ ടീം പോയി കൊടുക്കുന്നു.
അല്ല നമുക്ക്
എടുത്തൊക്കെ എനിക്ക് വിട്ടോണ്ടാ.
ഇത് തീരെ ക്ലിയർ തന്നെ ക്യാമറ കംപ്ലൈന്റ് ആയിക്കണേ.
അല്ല, അതിൽ ക്ലിയർ ഉണ്ട്. അന്ന് ആ ഇതില് വാട്സപ്പിൽ ഇട്ടേ.
ഇതിപ്പോ ചിലപ്പോ ഒരു ഇതാണ്, ഒരു കളിയാണ്. ലാസ്റ്റ് അല്ലേ, അത് നമ്മള് പോസ് ചെയ്ത് വെച്ചാണ്.
ആ ലാസ്റ്റിലാ, അത് നമുക്ക് വിടാം. എല്ലാം കൂടി റെഡി ആക്കിയിട്ടൊന്നും വിടാം.
കട്ട് ചെയ്തില്ല,
കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ ഇട്ടതാണ്.
ആ വീട്ടുകാരാണ്. അപ്പൊ ചോറ് കുടിച്ചിട്ട് നീന്താൻ പറ്റാ, കുളിക്കാൻ പറ്റാ, കുളിക്കാൻ വയ്ക്കണില്ല വീട്ടില്.
2 ദിവസം വെയിലടിച്ചിട്ടുള്ള പോലാണിത്. അതിന് മുമ്പ് ഇവിടെ നിന്ന് കടക്കാൻ പറ്റിയിരുന്നില്ല. അതിന് നിറച്ച് അട്ടയും കൊണ്ട് കുട്ടികളെ കൊണ്ട് പോകാൻ പറ്റില്ല. ആ, ഇത് നിറച്ച് അട്ടയാണ്. ആ, മുത വേറെ കൂടി മുതാകൻ്റെ ചെറിയ കുട്ടികൾ വരെ ഇന്നലെ വന്നിട്ട് ഇവിടെ നിന്ന് പുറത്ത് വരെ അട്ട കയറിയിട്ട് പിടിച്ച് എടുത്ത് ഒഴിവാക്കിയത്. ഇവിടെ വെള്ളം ഒഴിഞ്ഞു പോകണം. പാടത്തട്ടുണ്ടാവും, ശരി തന്നെയാണ്. പാടത്തട്ടുണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. പാടത്തങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ ഇവിടെ സാധാരണ ഉള്ളതിനാണ്. അത് പാടത്തിന്റെ പിന്നെ നെല്ലതാ, നെല്ല് കംപ്ലീറ്റ് നെല്ലുകൾ വെള്ളത്തിലാണ്.
ഇതിൽ സാധാരണ
കണ്ടാല്
കെട്ടാത്ത കാലത്ത് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്?
കെട്ടാത്ത കാലത്ത് ഇവിടെ എത്ര മഴ പെയ്താലും ഒരു ദിവസം കൊണ്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആണ് കാലിയായി പോകും.
ഇത് കണ്ടില്ലേ, വീഡിയോ കണ്ടില്ലേ?
നിങ്ങൾ ഓര് പറയട്ടെ, നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
ഇവിടെ ഉള്ള കാര്യം
പുള്ളിയുടെ കാര്യം പറയട്ടെ.
നിങ്ങൾ പറഞ്ഞോളി, നമ്മള്
അവര് പറയണ്ടേ പറയട്ടെ. നിങ്ങൾക്ക് മറുപടി ഇങ്ങോട്ട് ചോദിച്ചില്ലല്ലേ ഞങ്ങള്.
അവര് പറഞ്ഞോട്ടെ, അവർക്ക്
നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം. അത് എന്നോട് പറയാം. പക്ഷെ നമ്മള്
നമുക്ക് അതിന് വിരോധമില്ല. അവരെന്ത് പറഞ്ഞാലും ഇവിടെ ഇപ്പൊ ഈ ഇത് കെട്ടിയതിന് ശേഷം ഇപ്പൊ ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞു പോയില്ല.
അതല്ല, നിങ്ങൾ പറയണ്ടേ
ഇപ്പൊ ഈ മഴ തുടങ്ങി അന്ന് മുതൽക്കുള്ള അവസ്ഥയാണിത്. ഫസ്റ്റിലെ മഴ 2 ദിവസത്തെ മഴക്ക് ഇവിടെ അതുവരെ വെള്ളം
ഇതിലും കഴിഞ്ഞിരുന്നത്
ഇതിലും കവിയെന്ന് ആ വാട്ടർ ഷെക്കിനില്ല, അതുവരെ വെള്ളം അതുവരെ വെള്ളം.
അതുവരെ എത്തിയിരുന്നില്ലേ? ശക്തമായ മഴക്കാലത്ത്
ഇല്ല, ഇപ്പൊ ഈ വർഷത്തെ ഫസ്റ്റിലെ 2 ദിവസത്തെ മഴ പിന്നെ അതിനുശേഷം ഈ വെള്ളം ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല.
മഴക്കാലത്ത്.
ഈ നൃത്തം നിൽക്കുന്നില്ല. ഇത്ര ഒരു ഗ്യാപ്പ് നമുക്ക് ഇവിടെ അവർ പൊളിക്കണമെന്ന് അണക്കെട്ട് കെട്ടണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതുണ്ടാവും പൈസ. പാടത്ത് വെച്ചകാലത്ത് വേനൽക്കാലത്തുണ്ടാവും വെള്ളം.
അത് കരയായിരുന്നു.
കരയല്ല, അത് പിന്നെ
ആണെങ്കിൽ നമുക്ക് അവിടെയെങ്കിലും ഒന്ന് പോയേക്കാം.
അങ്ങോട്ടല്ലേ പോയോക്കണം, ഇങ്ങോട്ട് പോയോക്കി നെല്ലതാ കംപ്ലീറ്റ്. ഇങ്ങോട്ട് പോയോക്കി വെള്ളം ഇവിടെ നിൽക്കണേ. ഇവിടെ ഇതൊക്കെ വെള്ളമായിരുന്നു. 2 ദിവസത്തെ വെയിലറച്ചില്ലേ, 2 ദിവസം വെയിൽ, 2 ദിവസം വെയിലറച്ചിട്ട് കുറഞ്ഞാണിപ്പത്. 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് വെയിലറച്ചിട്ട് ഒന്നും കുറയില്ല.
ഇതിപ്പോ അവിടെ താഴ്ന്നു.
അത് ഈ കഴിഞ്ഞ കാലത്ത് വെള്ളം പിന്നെ മഴ സമയത്ത് ഇതേമാതിരി വെള്ളം നീണ്ട
ഇത് മാതിരിയല്ല ഇപ്പൊ നമ്മള് വന്ന റോഡില്ലേ? കഴിഞ്ഞ പ്രാവശ്യമല്ലേ, കഴിഞ്ഞ പ്രാവശ്യം മഴ
ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ഈ പാടത്തിന് സീണ്ടാ വെള്ളം നിൽക്കണ്ട.
വെള്ളം നിൽക്കില്ല, വെള്ളം നിൽക്കില്ല,
ഞാൻ പറഞ്ഞുതരാം. ഇവരെ അത്താണി നമ്മളെ അവിടെ
ഞാൻ ചോദിക്കണ
എന്റെ കാര്യത്തിന് പറയില്ല. നമ്മളൊക്കെ ഈ വയസ്സിൽ വെള്ളം തന്നെയാണോ? അജയ് പാടത്ത് എത്ര കാലം വെള്ളം നിന്നിരുന്നത്? നമുക്കൊക്കെ അറിയില്ലേ?
വെള്ളം നിൽക്കില്ലല്ലോ, വെള്ളം ഒഴിഞ്ഞു പോണല്ലേ.
ആകെ വെള്ളപ്പൊക്കമായി.
ഇവിടെ ഈ കമ്പി നമ്മൾ തപ്പിയൊക്കെ ഉണ്ട്, പാലുണ്ടാണ്.
ഒരു മണിക്കൂർ കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഒഴിവാകുന്നതാണ് ഈ വെള്ളം പോകുന്നുണ്ടെങ്കിൽ 2 വർഷം മുന്നുള്ള അവസ്ഥ ഇത്.
എത്ര മണിക്കൂർ കൊണ്ട് പോകും?
മണിക്കൂറൊന്നും ആവില്ല. 10 പിന്നെ 4 ദിവസം 5 ദിവസമൊക്കെ പിടിച്ചു അത് അതിലാണ് പോകുന്നത്. ആദ്യം അങ്ങനെയല്ലായിരുന്നു. മഴ പെയ്താൽ അത് അങ്ങനെയാണ്. പിന്നെ ഒരു ദിവസം മഴ പെയ്തില്ലെങ്കിൽ പിറ്റേന്ന് കംപ്ലീറ്റ് വെള്ളം വാരും. ഇപ്പോൾ വെള്ളം വാരുന്നില്ല. ഇപ്പോൾ ഇവിടെ കെട്ടി നിൽക്കുകയാണ്.
അട്ടപ്പാവ കെട്ടിയിട്ട് സാധനങ്ങൾ മുഴുവൻ കംപ്ലീറ്റ് നശിച്ചു പോകും.
സാറേ, ഇവിടെ പ്രശ്നം ഇത് വടക്കേ പുറത്തേ അവിടെ എന്തിന്റെ പ്രശ്നം കിടക്കുന്നത്?
അല്ലല്ല, അങ്ങനെയാണ് നിങ്ങളല്ലേ?
നമ്മളൊരു കൃഷിക്കാരനാണ്, നമ്മൾ
അതെ അതെ, നിങ്ങളാണ് പ്രധാനപ്പെട്ട അറിവ് നമുക്കുള്ളത്. അപ്പം അതിന് നിങ്ങൾ കഴിഞ്ഞ വർഷം പിന്നെ മഴ ഉണ്ടായില്ല, അതുകൊണ്ട് ഇപ്പം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല.
ഇല്ല, മഴ ഉള്ള ടൈമിനും പിന്നെ വെള്ളം നിൽക്കലില്ല ഇവിടെ, അങ്ങനെയാണ് പോല.
അതിന് മുമ്പത്തെ വർഷം എങ്ങനെയായിരുന്നു? ആണോ?
ആ, ഒരു ദിവസം മഴ പെയ്തെങ്കിൽ പിറ്റേന്ന് കംപ്ലീറ്റ് വെള്ളം വരും. ഇപ്പം വെള്ളം വാരുന്നില്ല, ഇപ്പം ആ നൃത്തം നിൽക്കുക.
ഇതാണല്ലേ.
ആ, അപ്പം അടി ഒഴുക്കില്ല, മേലെ കൂടി പോണ വെള്ളം മാത്രം പോകണുള്ളൂ പറഞ്ഞു.
ആ, അല്ല, അവിടെ എന്താ വെച്ചാൽ ഈ ഒരു പിന്നെ നാലടിയിലാണ് കെട്ടിയിട്ടുണ്ടാവുക, ആ അടിയത്തെ ആ സാധനം ഉണ്ടാവുക. അതിലൊരു 1.5 അടി 2 അടിയിൽ മറ്റേ ആ ഒരു സാധനം ഉണ്ടാവും ചീർപ്പിടാനുള്ളത്.
അതെ,
അപ്പം അതിൻ്റെ താഴെയുള്ള ഇത് ശരിക്കും നിലനിൽക്കുള്ളൂ.
ആ അങ്ങനെ ആകുമ്പോൾ വെള്ളം
പക്ഷേ വെള്ളം ഇങ്ങനെ പോകണ സമയത്ത് ഇതും കവിഞ്ഞു പോകും. കവിഞ്ഞു പോകാൻ അപ്പോൾ കുറച്ച് സമയം കുറവുണ്ടാവും എന്നുള്ളത് ശരിയാണ്.
കവിഞ്ഞു പോകും.
കാരണം എന്താ വെച്ചാൽ അത് സമയക്കുള്ള അതിങ്ങനെ മാറി ആ അങ്ങനെ പോകണല്ലേ.
സമയം കുറവെന്ന് വെച്ചാൽ 4 ദിവസം 5 ദിവസം പിടിച്ചു അങ്ങനെ ഈ വെള്ളം നിൽക്കൽ. ആ, അതിലാണ് ഈ സാധനങ്ങൾ മുഴുവൻ കേട് വന്നുകൊണ്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കാൻ ഒരു യാതൊരു കുഴപ്പമില്ല ഇവിടെ.
അതിന് പ്രധാന വഴി ഇപ്പോൾ അതന്നെ ഉള്ളൂ. ആ ആ അവിടെ ഇപ്പോൾ ശക്തമായിട്ട്
ഒരു അത്യാവശ്യം വെള്ളം നമ്മുടെ സ്ഥലത്ത് നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈ കൃഷിക്കൊന്നും യാതൊരു നഷ്ടം വരില്ല.
ആ അല്ല, എത്ര ദിവസം കൊണ്ട് ഇത് വാർന്നു പോകുന്നുള്ളതാണ് നമ്മൾ ചോദ്യം. മഴ ശക്തമായ മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരുന്നാലിപ്പം നമ്മളെല്ലാ സ്ഥലത്തും കയറും വെള്ളം, എല്ലാ വെള്ളം ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു വെള്ളം കംപ്ലീറ്റ് തരുമോ?
പക്ഷേ അത് വാർന്നു പോകാൻ എത്ര സമയം എടുക്കും എന്നുള്ളതാണ് നമ്മളെ ചോദ്യമല്ലേ.
അതാദ്യം കയറിയിരുന്നു ഇവിടെ, അതാദ്യം കയറി ഈ കീഴ്പ്പിടുന്ന മുന്നേ തന്നെ
ഇപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ ഇക്കൊല്ലമായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ കൊല്ലത്ത് നിങ്ങൾക്ക് മഴ ഇല്ല.
കഴിഞ്ഞാലും മഴ ഉണ്ടായിട്ടില്ല.
അതിന് മുമ്പത്തെ വർഷത്തിൽ നിങ്ങൾ കൃഷിക്കാരൻ നിലയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെ ഇത് വാർന്നു പോകാന്നുള്ളത്.
ഇത് ഇവിടെ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ആ മഴ പെയ്യുന്ന സമയത്ത് ആദ്യം നല്ല മഴ പെയ്യുന്ന സമയത്തും നിന്നാൽ മഴ വന്ന് ചോർന്ന് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് വരും.
ഒക്കെ പോവായിരുന്നു. ആ അപ്പോൾ വാർന്നില്ല.
ആ, ഇപ്പം അതില്ല, ഇപ്പം വാരുന്നില്ല വെള്ളം. ഇപ്പം വെള്ളം ആ കെട്ടി നിൽക്കുക.
അല്ല, അതിന് പ്രധാന കാരണം ഇപ്പോൾ ഈ കെട്ടാണ് നിങ്ങളിവിടെ ഉണ്ടോ?
ഈ കെട്ടുകൊണ്ടാണ്. ആ, ഈ കെട്ടുകൊണ്ട് തന്നെ
അതിന് ശേഷം നിങ്ങൾ അന്ന് ഈ 2 കൊല്ലത്തിന് ശേഷം ഇവിടെ വേറെ മാറ്റങ്ങളൊന്നും വന്നില്ല.
ഇല്ല, അതെ തന്നെ ഇല്ല, ഒന്നും വന്നില്ല.
വയലൊക്കെ അതുപോലെ തന്നെ ഒരു മാറ്റം വന്നിട്ടില്ല അല്ലേ? ഞങ്ങൾ സാധാരണ ഉള്ള ഈ പിന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സമാണൊന്നും ഉണ്ടായില്ല, പിന്നീട് ഉണ്ടായില്ല, 2 വർഷമായിട്ടുണ്ടായില്ല.
അതേമാതിരി തന്നെ ഇല്ല. എത്ര ആയാലും നമുക്ക് ഇവിടെ വെള്ളം നിന്നാൽ കേട് വരില്ല സാധനം.
അല്ല, അതല്ല, അങ്ങനെ ഒഴുകിപ്പോണേ തടസ്സം ഉണ്ടാക്കണ വേറെ സാധനം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടായില്ല.
ഇല്ല, ഉണ്ടാക്കിയിട്ടില്ല.
അങ്ങനെ തരംമാറ്റം അല്ലെങ്കിൽ എവിടെയും സ്ഥലത്ത് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കെട്ടുക, അങ്ങനെ നമ്മൾ വെള്ളം പണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കെട്ടിയിട്ട് പിന്നെ അതിൽക്കൂടെ പോരാൻ പറ്റാതാവുക, അങ്ങനെ എവിടെ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഇല്ല, ഉണ്ടായിട്ടില്ല, ഇല്ല.
നിങ്ങൾ എവിടെ ഉണ്ടായില്ല ഒരു മാറ്റവും.
ഈ പോക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ,
ഈ 2 വർഷത്തിൻ്റെ അല്ല, ഇത് പോട്ടെ, അതിൽ പറയല്ല. ഇപ്പം വെള്ളം ഒഴുകി പോകാതിരിക്കാനുള്ള കാരണം നമ്മൾ പറഞ്ഞു. അതിന് തടസ്സമുള്ളപ്പോൾ ഇതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പൊങ്ങൂല്ല ഇവിടെ, ഇല്ല ഇല്ല,
വേറെ ഒരു സാധനം ഉണ്ടായില്ല.
അത് എത്ര വർഷം നമ്മളിപ്പോ
കഴിഞ്ഞ വർഷം പറഞ്ഞു മുപ്പർക്കറിയാലോ, മുപ്പർ കൃഷി നടത്തുന്ന ആളല്ലേ, അറിയാലോ.
ഇല്ല മുപ്പര
പൊങ്ങൂല്ല.
ചിലയിടത്ത് മാറ്റിയിട്ടുണ്ടാവും, പഴയ നീരൊഴുക്കായിരിക്കില്ല ഇപ്പം ഉണ്ടാവുക. അത് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്.
ഇപ്പം ഒരു സ്ഥലത്തും കെട്ടിയിട്ടില്ല.
അപ്പം നമ്മൾ ഈ
ഇപ്പം വേണ്ട, ഇപ്പം വെള്ളം ഈ തോട്ടിൽ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഒരാളെ കുണ്ടിൽ ഇപ്പം ഈ തോട് താന്ന് എടുക്കുക, അത്രയും മണ്ണെടുത്തിട്ട് പഞ്ചായത്ത് മണ്ണെടുത്ത് പിന്നെ ഈ താത്തിയിടുക. അപ്പം ഇത്രയും വെള്ളം ഇവിടെ നിൽക്കാൻ പാടില്ല. ഇതിൽ വെള്ളം വേഗം പോയിക്കോളണം. കാരണം ഇപ്പോൾ ഈ കെട്ടോണ്ടാണ് ഈ വെള്ളം ഇപ്പം ഇവിടെ തടസ്സപ്പെട്ട് കിടക്കുന്നത്.
പോണം ഇവിടെ പറ്റല്ലേ.
ആ,
പക്ഷെ ഇപ്പോഴും വെള്ളം ഇതിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴുകി പോവാണ്.
ഒഴുകുണ്ട്. ഇത് മഴ പെയ്തില്ലെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ പോയി സമയം കുറയും, മറന്നു പോയില്ല.
ഉണ്ടാവുമ്പോഴും ഒരു സമയം കുറയും അല്ലേ? പെട്ടെന്ന് വാർന്നു പോകില്ല.
അപ്പോൾ ഇതിന് സാധനങ്ങളൊക്കെ നശിച്ചു പോയില്ല.
ആ.
എവിടെ നീ ചീഞ്ഞുന്നുള്ളത് നമുക്ക് കാണണ്ടേ?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ
അല്ല, അതാ പറഞ്ഞത്, അത് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണണ്ടേ? അല്ല, അതാ പറഞ്ഞത്, നെൽകൃഷി എവിടെ?
കാരണം നമ്മളെന്താ എഴുതി ഒപ്പിട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടില്ല.
അത് കെട്ടിയത് കൊണ്ട്
ഇതാ വരുന്നത് വീട്ടമ്മമാര്,
വെള്ളം തടയപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. അതേ മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വേറെ ഒരുപാട്.
പക്ഷെ അതിൽ വേറെ വിഷയമുണ്ട്.
അത് ഇടുമ്പോ അവനാന്റെ വീട്ടിലേക്കാണ് വെള്ളം കയറുകയാണെങ്കിൽ ഒരു പ്രശ്നമാണല്ലോ, എല്ലാവരും പോണ സ്ഥലമാണല്ലോ. അപ്പൊ അത് ആ വ്യക്തി
പക്ഷെ വേറെ എന്തുണ്ട്? അവർക്ക് പ്രശ്നം വരാൻ കാരണം എന്താ?
പറയട്ടെ, അവർക്ക് പരാതിയാണ് പ്രശ്നം.
സർക്കാരിന്റെ ഫണ്ടാണ്, നിങ്ങളെ പൈസയാണ്.
അല്ല, നിങ്ങളെ പരാതി എന്താണെന്ന് പറഞ്ഞത്?
പൈസ നിങ്ങളെ പൈസയാണ്.
ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണല്ലേ?
അതുകൊണ്ട്
അപ്പൊ ഞങ്ങൾക്ക് അതിന് അവർക്കെതിരെ ഞങ്ങൾ ഇല്ല, ഞങ്ങൾക്ക് വെള്ളം വേണം.
ബുദ്ധിമുട്ടുണ്ടാവും.
സാധാരണ വെള്ളം കയറുന്ന സ്ഥലമാണ് ഇവിടെ.
ഏത് സമയത്ത് മഴക്കാലത്ത് വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്.
ഇവിടെ രണ്ട് സൈഡിലും
അതിനിപ്പോ രണ്ട് മഴ ചെയ്താൽ വെള്ളം പോവുകയും ചെയ്ത് കുഴപ്പമില്ല. ഏത്
റോഡ് വരികയാണ്, റോഡ് വരുമ്പോ കുറെ പേർക്ക് ഗുണമുണ്ടാവും.
അവിടെ ഈ തോട് സൈഡിൽ വെള്ളം തടഞ്ഞിട്ട് പോയത് അത് മുഴുവനും സൈഡ് കെട്ടി ഒഴിവാക്കിയില്ലേ? എന്ത് വേറെ കാര്യം? അതുകൊണ്ടാണ് ഇവിടെ കുടിവെള്ളത്തിനും കൃഷിക്കും വെള്ളം ഇല്ലാതെ വരുന്നത്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ അവസ്ഥ എന്താണ്? ഇതുകൊണ്ട് കെടുതി എന്താന്നുള്ളത് ഒരു വർഷം 2 വർഷം കാത്തിരിക്കാതെ ഒരിക്കലും നീതിയാവൂല. ഇതെന്തോ വിരോധത്തിന്റെ പേരിൽ കൊടുത്ത ഒരു പരാതിയാണ് ഇത്. ഒരിക്കലും സാറ് എന്ത് ചെയ്യരുത്, ഇത് പൊളിക്കാനുള്ള തീരുമാനം എടുക്കരുത്.
സാറേ, സാർ എന്താ വെച്ചാലേ ഇവിടെ കൃഷി നശിച്ചു കൃഷി നശിച്ചത് എവിടെയെന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ആ കൃഷിക്കാർ കാണിച്ചിട്ടേ പറയട്ടെ, അത് കാണിച്ചിട്ടുണ്ട്. പരാതിന്റെ കോപ്പി ഉണ്ടല്ലോ അവിടെ.
കെട്ടി നിൽക്കുന്നത് കൊണ്ട് കൃഷി നശിക്കാം,
നശിച്ചെന്ന് പറഞ്ഞില്ലേ?
ആൾക്ക് നടത്താൻ കഴിയില്ല.
നശിക്കാൻ ടൈമായോ? ഇത് കെട്ടിയിട്ട് എത്രയായി? 2 മാസമായി. മഴ തുടങ്ങിയിട്ട് ഒരു മാസമായി. അപ്പൊ നശിച്ചോ? അല്ല സാറേ, ഇത് കെട്ടിയിട്ട് എത്രയായി? മഴ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി? ഒരു മാസം മഴ തുടങ്ങിയിട്ടായിട്ടില്ല. അപ്പോ അത്ര ഇവിടെ കൃഷി നശിച്ചോ?
കൃഷി തന്നെയാണ്.
കൃഷി എങ്ങനെ ഏത് രീതിയിൽ
6 മാസം
ഇവിടെ രണ്ട് പൂലാണ് കൃഷി ഉണ്ടാക്കാറുള്ളത്. ഒന്ന് വിരിപ്പും ഒന്ന് മുണ്ടോനോ. ഈ മുണ്ടോ ഉണ്ടാക്കുമ്പോ ഇവിടെ വെള്ളം ഉണ്ടാകാറില്ല.
കുമ്പളം പറഞ്ഞാൽ ആദ്യത്തിലിട്ടിട്ട് വിരിപ്പിന്റെ കാലത്തിട്ടിട്ട് മുണ്ടാലും അല്ല, വിരിപ്പിന്റെ കാലത്തിട്ട് മുണ്ടാലും ചെയ്യണ കാര്യമാണ്.
മുണ്ടോത്തിന് ഇവിടെ കൃഷി ഉണ്ടാക്കാൻ വെള്ളം ഉണ്ടാവാറില്ല, വെള്ളം തടഞ്ഞിക്കാത്തതുകൊണ്ട്.
അല്ല, അങ്ങനല്ല, വെള്ളത്തിന് അത് എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
എന്താ ഒരുപാട് പ്രശ്നമില്ല?
പ്രശ്നങ്ങളല്ലേ ഇപ്പൊ നമ്മൾ സംസാരിക്കണേ.
അല്ല, അതൊരു പ്രശ്നം തന്നെയല്ലേ? ഇവിടെ നശിച്ചെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് വേറെ പരാതി.
ഇവിടെ കൃഷി ഉണ്ടാക്കാൻ കഴിയില്ല.
അടിസ്ഥാനമായ പരാതി ഇപ്പൊ എന്താ വെച്ചാല് അടിസ്ഥാനമായ പരാതി, അതുകൊണ്ട് പല പ്രശ്നം ഉണ്ടാവാം. അടിസ്ഥാനം നടക്കാൻ കഴിയാതാവാം.
അല്ല, ഇപ്പൊ വന്നിട്ട്
പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് കേട്ടു. പരാതി പരാതി ആ സാധനം ബുക്ക് ചെയ്തുകൊണ്ട് വെള്ളം കെട്ടിക്കുന്നു എന്നുള്ള ഓരോ പരാതി, അതുകൊണ്ട് കൃഷി നശിക്കാം, അവർക്കത് പോകെ ചെയ്യാം.
അല്ല, അവര് പറയട്ടെ.
അപ്പൊ അത് ശരിയാണോ എന്നുള്ള നമ്മൾ പരിശോധിക്കാൻ വന്നത്.
എന്തൊക്കെ പരിശോധിച്ചു?
നമ്മൾ നോക്കാം, നമുക്ക് നോക്കാം.
കൃഷി നോക്കിയില്ലല്ലോ. കൃഷി
കൃഷി
വേറൊന്നും ഞാൻ പറഞ്ഞത് ആ കൃഷി നശിച്ചത് നമുക്ക് കാണണോ?
അല്ല, കൃഷി നശിച്ചത് നോക്കാൻ വേറെ വകുപ്പുണ്ട്. അത് നമ്മൾ അത് നോക്കണം.
നോക്കൂല.
അതിന് കൃഷി വകുപ്പ് പറഞ്ഞ സാധനമുണ്ട്.
അപ്പൊ നിങ്ങൾ നോക്കാൻ എന്താ ഇപ്പൊ എന്താ നോക്കാൻ?
അത് നഷ്ടം അവിടെ കൊടുക്കണം. ഈ പരാതി പരിധി വെള്ളം കെട്ടി നിൽക്കുന്നത് ഈ കാരണത്താലാണോ എന്നുള്ളത്. അവിടെ കെട്ടിയതുകൊണ്ടാണ്.
എന്ത് പരാതി എന്താന്നുള്ള പറയണ്ടേ? വെള്ളം കെട്ടിയത് എന്താ പരാതി?
അവിടെ ഒരു കെട്ടി, അതായത് തടയണുണ്ടാക്കി. ആ തടയണുണ്ടാക്കിയത് കൊണ്ടാണ് ഈ പ്രദേശത്ത് വെള്ളം കെട്ടി നിന്നതെന്നാണ് പോരെ പരാതി. മനസ്സിലായില്ലേ? അത് നോക്കാണ്.
ആ വെള്ളം കയറി കണ്ടില്ല. രണ്ടാ പരാതിയാണല്ലേ?
ആ വെള്ളം
വീടുകൾക്ക് വെള്ളം കയറി തന്നെ, വീടുകൾക്ക് വെള്ളം കയറി കണ്ടില്ല. കൃഷി നശിച്ചു പറഞ്ഞു, കൃഷി നശിച്ചും കണ്ടില്ല. പിന്നെ എന്താ പരാതി? അതാണ് നമ്മൾ ചോദിക്കുന്നത്.
അല്ലാതെ ഈ കെട്ടിക്കൽ തണൽ ഉയരത്ര ഒരാളെ മുട്ടിലേക്കില്ല.
അത് മാത്രമേ ചോദിക്കണേ. ഈ രണ്ട് പരാതിയാണുള്ളത്, ആ രണ്ടും നമ്മൾ കണ്ടില്ല.
അല്ല, ഞാൻ അതല്ല ഇപ്പൊ നമ്മളത്,
പിന്നെന്താ?
ആകെയുള്ളത് ഇത്രയാണ്.
അതായത് ഇവിടൊക്കെ വെള്ളം മൂടാം.
അതുകൊണ്ട് എന്ത് വെള്ളക്കെട്ട് വന്നിട്ട് അവിടെ?
ഭയങ്കര വെള്ളം വന്ന് മഴ ഇപ്പൊ നിൽക്കാതെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടൊക്കെ മൂടാം.
സാധാരണ നിൽക്കാറുണ്ട്, സാധാരണ നിൽക്കാറുണ്ട്.
നിങ്ങളിപ്പോ ആ കെട്ടിയില്ലേലും മൂടാം.
ആ മൂടാ.
പക്ഷെ കെട്ടിക്കണ വെള്ളം ഒഴിഞ്ഞു പോണ കാലാണ് നമ്മൾ നോക്കല്.
ആ
പെട്ടെന്ന് വാർന്നു പോകാൻ അതിന് തടസ്സം വരുമ്പോഴാണ് വെള്ളം കുറെ കാലം നിൽക്കുക, അല്ലെങ്കിൽ സാധാരണ പോകും.
ആയിക്കോട്ടെ. അതുകൊണ്ട്
അങ്ങനെ ഉണ്ടാകുന്ന അങ്ങനത്തെ തടസ്സങ്ങളാണ് നോക്കുക.
ആയിക്കോട്ടെ.
സാധാരണ ഇപ്പൊ നമ്മൾ പണ്ടിപ്പോ ഏത് സ്ഥലത്തും ഇപ്പൊ എത്ര കനാൽ കെട്ടിയില്ലെങ്കിലും ഒരു സാധനം കെട്ടിയില്ലെങ്കിലും വെള്ളം ഒന്നായിട്ട് നിറയും. ആ നിറയുന്നതിന് കാരണം എന്താ വെച്ചാൽ ഒഴുകി പോകാനുള്ള സ്ഥലം കുറയണോണ്ടാ മൂടിക്കണത്. അപ്പൊ ഒരു തോടൊന്നായിരിക്കില്ല, പല സ്ഥലങ്ങളും കൂടെ ഒക്കെ ഒന്നായിട്ട് വരിക വെള്ളം നിൽക്കുക. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സ്ഥലവും സ്വാഭാവിക ഒഴുക്കുള്ളിടത്തും കൂടെ കുറച്ച് കാലം കൊണ്ട് പോകും. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ 4 ദിവസം കഴിഞ്ഞാലും മാർക്കൂല. രണ്ട് മഴ കൊണ്ട് വറ്റി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മഴ വെയിലാണ്ട് ഉറച്ചാൽ ഒക്കെ പോവുകയും ചെയ്യും. അതാണ്
അപ്പൊ നിങ്ങൾ കണ്ടതിൽ കൃഷി നശിച്ചത് കണ്ടില്ലല്ലോ, അതാ ചോദിച്ചത്.
പക്ഷെ അതല്ല, ഈ തടയണയുടെ ലക്ഷ്യം
അല്ല, ഇവർക്ക് കൊടുത്ത പരാതി സംബന്ധമായ ഒന്നും ഇവർ കണ്ടിട്ടില്ല.
അതാ പറഞ്ഞത്, അതാ ഞാൻ ചോദിച്ചത്.
അപ്പൊ ഇതിനൊരു അനുകൂലം ഇല്ലാന്ന് മനസ്സിലാക്കണം നിങ്ങൾ.
തടയണയുടെ ലക്ഷ്യം ഇതൊന്നുമല്ല. തടയണ ലക്ഷ്യം വെള്ളമില്ലാത്ത കാലത്ത് പരമാവധി ഒഴുക്കി പോകുന്നത് നിർത്താനാണ്. അതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ ആയിട്ടില്ല. കാരണം അത് കെട്ടിയ ശേഷം ആദ്യത്തെ മഴയത് അല്ലേ, ആദ്യത്തെ മഴയാണ്. അതിന്റെ പ്രാവർത്തികമായിട്ടുള്ള അതാണ് അതറിയുള്ളൂ.
അടുത്ത വർഷം നമുക്ക് അറിയുള്ളൂ, വേനലേ അറിയുള്ളൂ.
അപ്പൊ ആ കെട്ടിയത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായോ, ഇത്രയും പൈസ മുടക്കാൻ വല്ല പ്രയോജനം ഉണ്ടായോ എന്നുള്ളത് അതാണ് പറയുന്നത്.
ഇപ്പൊ ദോഷം എന്ന് പറഞ്ഞത് ഇത് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ രണ്ട് വീട്ടുകാർക്കുള്ള പരാതി മാത്രം അല്ല.
അത് വെള്ളം കെട്ടി ചിലപ്പോ അല്ല, അതല്ല, വെള്ളം കെട്ടി നിന്നത് വീട്ടുകാരെന്നല്ല, വെള്ളം കെട്ടി നിന്നത് ചിലപ്പോൾ ഒഴിയാനുള്ള ചാൻസ് ഉള്ള ഇപ്പൊ ഇത് മാത്രമായിരിക്കില്ല.
അതല്ല, പിന്നെ സാറേ വേറെ കാര്യം കൂടി ഉണ്ട് സാറേ. ആ ഭാഗം ഒന്ന് നോക്കിയിട്ടേ, ഈ റോഡിൻ്റെ അവിടെ ഇപ്പൊ ഈ വെള്ളം സ്റ്റോർ ചെയ്തത് ഇവിടെ അല്ല വെള്ളത്തിൻ്റെ പ്രശ്നം, ഇവിടെ പറമ്പാണ്.
അന്നുണ്ടായ കഴിഞ്ഞ കൊല്ലത്തിന് ശേഷം ഇവിടെ പോയപ്പോ പുതിയ അവിടെ പ്രശ്നം എന്താ? അവിടെ എന്താ പ്രശ്നം?
ആ ഭാഗ വയൽ, ആ റോഡിൻ്റെ അങ്ങേ പുഴയിൽ ഇവിടെ വയലില്ല.
ആ ആ
അവിടെ ഇപ്പോൾ നെല്ലിൽ വെള്ളം നിലവിൽ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാക്കി പോയിക്കോളി, നോയിക്കളി.
എന്താണുള്ളത്? എന്താണ് പറയാ നിങ്ങൾ പറയും. നിങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ നടത്തിൽ കണ്ടു.
ഇപ്പോൾ വെള്ളം
നിങ്ങളെന്താ പരാതി പറയാം? എന്താ അവിടെ ഉള്ളത് കെട്ടിക്കണേ?
അവിടെ ഇപ്പോൾ വെള്ളം ഓവറാണ്.
വെള്ളം ഓവറാണ്, മഴ പെയ്തുകൊണ്ടാണോ അതോ വെള്ളം പൊഴിഞ്ഞു പോകാൻ കഴിയാത്തതുകൊണ്ടാണോ?
പോവാതെ ഇപ്പോൾ ഈ നോർമൽ പോക്കല്ലേ പോണത്.
ആ ആ
ആ ലെവലിൽ നിൽക്കുമ്പോൾ ഓവർ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം രണ്ടടിക്ക് പൊന്താണ്. ഈ പരാതി തരാൻ കാരണം കഴിഞ്ഞ നാളൊക്കെ 15 ദിവസമായിട്ട് വെള്ളി ശനി ഞായർ 3 ദിവസം അവിടെ കനത്ത മഴ പെയ്ത് അന്ന് നമ്മൾ ആ പ്രദേശം മുഴുവൻ മൂടി.
ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ 4-5 ദിവസമായിട്ട് മഴയില്ലാതെ അപ്പോഴാണ് ഈ വലിഞ്ഞു തുടങ്ങിയത്.
വലിഞ്ഞിറങ്ങി.
ഇനി ഈ വലിച്ചിൽ വലിയില്ല, ആ ലെവലിൽ ഇങ്ങനെ നിന്നുകൊണ്ടേ പോകും.
ആ
അപ്പോൾ ഇനി ഓവർ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി മൂടും. അപ്പോൾ നെല്ല് അഴുകി പോവാണ്. ഇപ്പോൾ അര അടിയിട്ട് കാച്ചിൽ കിട്ടാതെ കൂമ്പ് മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ അതിപ്പോൾ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും, മഴ പെയ്താൽ പിന്നെയും മൂടും. അങ്ങനെ നശിച്ചു പോണ രൂപമാണ്. അതും കൂടി കണ്ടാളിന്നറിയാം വിലയിരുത്തി പോയിക്കോളി.
അല്ല, അത് നിങ്ങൾ പറഞ്ഞ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? നിങ്ങളത് വെള്ളം കെട്ടി ചീഞ്ഞ് പോയി പോയിട്ടില്ലല്ലോ, ഇപ്പൊ പോയിട്ടില്ലല്ലോ, പോവാൻ സാധ്യതയുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രശ്നം. അതാണ് ഇപ്പോൾ ഒരു പരാതി.
ഞാൻ പറഞ്ഞ
ആരും നിങ്ങൾ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞേ? നിങ്ങൾ ഒപ്പിട്ടിട്ടില്ല?
ഞാൻ അറിയും കൂടില്ല.
നിങ്ങൾ ഒപ്പിട്ടിട്ടില്ല?
സംഭവം അറിയില്ല. എന്റെ പേര് മൊയ്തീനാജി. എന്റെ വായത്തോട്ട് ഞാൻ സംഭവം അറിയില്ല. നെച്ചി എങ്ങനെ മൊയ്തീനാജി പോയിക്കൂടി ഇന്നത്തെ ഒപ്പ വഴി അവരൊക്കെ ഞങ്ങൾ ബാക്കിയാ എങ്ങനെ?
അതിപ്പോ ആധാർ കൊടുക്കാൻ കണക്കുണ്ട്.
അപ്പൊ നിങ്ങൾ അറിയാതെയാണ് ഈ ഒപ്പിട്ടിക്കണല്ലേ?
ഒപ്പിടാണ് ഇപ്പൊ എല്ലാവരും ഒപ്പിട്ട്, ചെക്കന്മാരൊക്കെ ഒപ്പിട്ടില്ല.
ആരോ നിന്റെ പേരില്ലോ മൊയ്തീനാജി. ഞാൻ പിന്നെ അറിയില്ല. നിന്റെ പനി പറഞ്ഞു കിട്ടിയ ഒപ്പിട്ട രേഖകൾ കൊട്ടിയാ എന്നിട്ട് അത് കാണുന്ന ഓരോരുത്തരും ഞങ്ങൾ വിളിപ്പിച്ച് നിങ്ങൾ അത് വെച്ചിട്ട് ആ രേഖ കിട്ടിയല്ലോ സാറേ.
ഇവരും അറിയില്ല.
അങ്ങോട്ട് ഇപ്പൊ തോട് കെട്ടിപ്പോയി.
ഈ ഒപ്പിട്ട രേഖ വാങ്ങിയിട്ട് അവര് വിളിപ്പിച്ചാൽ നമ്മളെ ഇങ്ങോട്ട് ആടി വരും. അപ്പൊ ഇത് ഇവിടെ കൊണ്ടില്ല, തല്ലോടെ അവരുള്ളൂ.
ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം ബുദ്ധിമുട്ടുണ്ടേ, ഇപ്പോഴായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടോ അവർക്ക്? ഇതിനപ്പുറത്തല്ലേ
ഇവിടെ ഏർപ്പെടല്ലോ.
അത് കിട്ടിയതാണ്. അന്ന് പ്രശ്നം വന്നിട്ടില്ലല്ലോ.
ഈ പാടത്തെ വെള്ളം നിൽക്കുന്നതാണ്.
വെള്ളം ഈ സൈഡൊന്ന് നോക്കിയാൽ അതിനാണ് നമ്മളിത് വെള്ളത്തിലാണ്.
അവിടെ വെള്ളം പോകാനുള്ള സംവിധാനങ്ങൾ വേറെ ഉണ്ടാക്കാൻ.
അതിനുള്ളൊരു അപേക്ഷകൾ കൊടുക്കേ.